രണ്ടല്ല കോടികൾ മുടക്കിയാണ്ടാണ് ഫാറൂഖ് ഒരു കൊട്ടാരം പണിഞ്ഞിക്കണത്. കോടികൾ പെര കണ്ട അന്തം മുട്ടാണ്ടല്ലേ അയറിയ പോകും. ആ പെര കാണിച്ചു തരാനാ പോണ്. ഇന്ന് കുടിയിരിക്കലാണ്. റഹ്മാനെ, ഞാൻ തന്നെ ആ ഫോട്ടോ കണ്ടപ്പോ അന്തം മുട്ടിന് ഭാഗത്ത് കഴിക്കണ്. ജയ് ജയ് സിന്ദാബ, ജയ് ജയ് സിന്ദാബ, ജയ് ജയ് സിന്ദാബ, ജയ് ജയ് സിന്ദാബ, ഫാറൂഖിന്റെ കല്യാണം ജയ് ജയ് സിന്ദാബ, ജയ് ജയ് സിന്ദാബ.
കല്യാണല്ല, ഹൗസ് വാമിംഗ് അല്ലേ?
ഏ അല്ല, കല്യാണം കല്യാണാണ്.
ഹൗസ് വാമിംഗ്. കല്യാണം.
ജെസ്സി, എത്ര കോടി റുപ്യേന്റെ പേരാണ്? 3 കോടി. എനിക്ക് പറയാൻ മടിയാണ്. 3 കോടി റുപ്യേന്റെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു കുഞ്ഞി പേരെയാണ് തോന്നും. പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് നടന്നാലാണ് സംഗതി. 4500 സ്ക്വയർ ഫീറ്ററാണ് ഈ പെരന്റെ ഉള്ളിൽ കേട്ടോ, കംപ്ലീറ്റ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ പെരന്റെ ഉള്ളിൽ ഞാൻ ശരിക്കും ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അന്റെ പേരൊക്കെ എന്തെത്തി ചങ്ങായിയെ? ഈ പെരച്ച് കാണ്. ഇജ്ജ് 2.5 ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ 3.5 കോടി. ഇതാണ് കാണേണ്ടത്. പോത്തുങ്കാൽ ഇച്ചല്ല വേണ്ട, അത് മറ്റവനെ കൊടുക്കണ്ട്.
നിങ്ങളത് തോറ്റില്ലേ? എന്ത് കളി?
ഇല്ലല്ല, 15-ാം തീയതി കളിയുണ്ട്. 15-ാം തീയതിക്കത്തെ കളിയിൽ കുഞ്ഞാന്റെ പവർ നിങ്ങൾ കാണാൻ പോണുള്ളൂ.
അല്ല, നിങ്ങൾ ജയിച്ചല്ലേ? ജയിച്ചൂലേ?
ജയിച്ചും, 15-ാം തീയതി നമ്മൾ ജയിച്ചും.
ജയിച്ചാ നിങ്ങൾക്ക് എന്താ തരിക?
ആ നിങ്ങൾക്ക് തരും.
കഴിഞ്ഞാലും ഒഴിയുണ്ടല്ലേ?
ഇല്ലല്ല, ഒക്കെ കൊണ്ടുപോകും, നമ്മൾ കൊണ്ടുപോകും, നമ്മൾ കളിച്ചു.
സൂപ്പർ നടക്കൂലേ?
സൂപ്പർ ഭാവി ഉണ്ടാവും.
ആ, അല്ല.
3 കോടി ഉറുപ്പ്യന്റെ പെര നിങ്ങക്ക് 3 കോടി ഉറുപ്പ്യന്റെ പെരയാണ് കയറ്റിക്കണം.
എവിടക്ക അതിന്റെ ഉള്ളിക്ക്?
നാളെ ED വരുന്നത് നോക്കിയാ മതിച്ച്.
ഇതൊന്നും മുണ്ടായിരിക്കും. ഞാൻ ലാലന്റെ പറഞ്ഞിട്ട് തന്നെ ലാല ആകെ കുടുങ്ങിക്കോ.
ഞാൻ പറയും. അല്ലല്ല, ഇത് സംഭവം നാട്ടുകാരറിയണം, അറിയാതെക്കാൻ പറ്റൂലല്ലോ. എന്തിനാ ഇപ്പൊ നാട്ടുകാരെ മറച്ചേക്കണ്? ഇത് ചെറിയ പെര, മുന്നൊക്കെ നോക്കാം ചെറിയ പെര. അപ്പൊ ഉള്ളിലേക്ക് എന്താണ് ബേക്കിക്ക് അങ്ങോട്ട് നീട്ടിക്കാണേ.
അതെ.
4500 സ്ക്വയർ ഫീറ്ററാണ് ഇല്ലെന്നില്ലൊക്കെ ഞാൻ അറിഞ്ഞു. കണക്കതാ എഞ്ചിനീയർ ഉണ്ട് അവിടെ, ഞങ്ങൾ ചോദിച്ചിക്കണ്.
നമ്മളെ ഫാമിലി എന്താ
ഇജ്ജ് കെട്ടി പിടിച്ചാണ്ട, ഞാൻ പിടിച്ചാ. ഇജ്ജ് ഇങ്ങോട്ട് വാ. എടി, ഡേ, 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 വാ, ഫോട്ടോക്ക് വാ.
ആ ഫോട്ടോ എടു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ജസ്റ്റ് ഇങ്ങോട്ട്.
എന്താണ് ഒരു ലോഡുണ്ടല്ലോ. ഓ, പാരിസ പാരിസ.
ഒരു ഫോട്ടോ എടുത്താ, ഫോട്ടോ എടുത്താ.
ഒന്നും കൊടുത്തല്ല.
എന്താ മാറ്റി? എന്താണ്
ഇത് നമ്മളെ ക്യാമറ.
തന്നെ
എന്തെങ്കിലും ഒരു കണ്ടന്റ് ജീവിതത്തിലേക്ക് ഇതിനെ പറ്റി തന്നെ
ആൾക്കാരൊക്കെ അറിയാം ഓരോന്നും.
ഷാജാനും പെണ്ണുങ്ങളൊക്കെ ഇവിടെ.
ചെങ്ങായിയെ പോത്തോ
അല്ല, ഓനോടന്ന് ലാലന്റെ അവിടുന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞില്ലേ? ഒരു വട്ടം പറഞ്ഞാ മതി.
എന്റെ ഫോൺ എന്തായി?
നല്ല സാധനം.
ആദ്യത്തില്ലേ?
അല്ല, ഇതിന് രണ്ട്
കൊടുത്തു.
തള്ളിക്കൂട്.
ഡൈനിങ് ഏരിയ ആണ്. കിച്ചൺ തകണ് നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകാണ്ട് ഇങ്ങോട്ട് കയറുക. ആ എന്നിട്ട് പിന്നെ ഈ മിൻസെല്ല സാധനവും കാര്യങ്ങളും. ഈ ലൈറ്റ് നല്ല രസമല്ലേടി അല്ലേ? അതേപോലെ കട്ടില് കാര്യങ്ങൾ മറ്റേത് മറിച്ചത്.
ഇതിപ്പോ ചെയ്തിട്ടുള്ള ഈ വർക്കാണ് നിങ്ങള് ഈ വർക്ക് അല്ല, പറയണം.
ഈ വർക്ക് അതിനിപ്പോ പറയാൻ പറ്റൂല. എന്ത്?
ഇതാരാ ചെയ്തത് അറിയോ?
ആ
നമ്മളെ മാർക്കറ്റ് മാർക്കറ്റ് പ്രോന്റെ ടീമാണ്.
മാർക്കറ്റ് പ്രോന്റെ ടീമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മളെ പേരും സെയിം ഇതാണ് ചെയ്യണത്.
അതോടാണ് നമുക്ക് അറിയണത്.
അതാണ്. അപ്പൊ അല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടാണ് നമ്മള് ഓനെ വിളിച്ചാല കാരണം. പിന്നെ ഇവിടെയൊക്കെ ചെറിയ ഡെക്കറേഷനും കാര്യങ്ങളും ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലേ?
സൂപ്പർ ലൈറ്റ് അല്ലേ?
അല്ലേ? ഈ ലൈറ്റ് അല്ലേ ചെറുത്. പിന്നെ ലിവിങ് ഏരിയ കാര്യങ്ങൾ ഇരിക്കല്ല. ഇവിടെ ചെറിയൊരു സെറ്റപ്പ്. നിങ്ങൾ പട്ടാലും കുഴപ്പമൊന്നുമില്ലല്ലേടാ. അപ്പൊ നമ്മൾ നേരെ വടക്കണിക്കാണ് കയറിയിരിക്കുന്നത്. വടക്കണി കയറി കഴിഞ്ഞാൽ വടക്കണി ഫുള്ള് സെറ്റാക്കിയാണ്ട് വെച്ചിട്ടാണ്. അടുപ്പൊന്നും ഇപ്പോൾ പഴയ മാതിരിയല്ല, വേറെ പുതിയ മോഡൽ അടുപ്പ്. അതേപോലെ ഇതൊക്കെ നല്ല കുഴപ്പമില്ലാത്ത വർക്കും കാര്യങ്ങളും അല്ലേ? സൂപ്പർ. ഇതിന്റെ അപ്പുറത്തേക്ക് എന്ത് ചെയ്തേക്കണത്? എന്താ പുളിങ്ങിയാണത്? പുളിങ്ങിയുണ്ട്, ചീനച്ചട്ടിയൊക്കെ ഉണ്ട്. ഒന്ന് കജ്ജ് പിടിക്കാം, എന്നാട്ട് പോര്, നേരെ അങ്ങോട്ട് പോര്. ആ, ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ബെഡ്റൂമൊക്കെയാണ് കയറിയിരിക്കണത്. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നല്ല കുഴപ്പമില്ലാത്ത സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് മേലൊക്കെ ഈ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കറക്റ്റ്. എന്താ വെച്ചാൽ ആരെങ്കിലും ഉണ്ടോ നോക്കിക്കോ. ഇല്ലല്ലോ, എന്നാ തുറക്ക്. ബാത്റൂം തുറക്കു അസീസെ കവാടം. ആ ബാത്റൂം നല്ല വലിപ്പവും കാര്യങ്ങളും അതേപോലെ വലിയൊരു ഗ്ലാസ് ഇതൊക്കെ ഉണ്ട് അല്ലേ? ജസ്റ്റ് എങ്ങനെയുണ്ട് ഈ സാധനം കണ്ട് കണ്ണാടി? ഇഷ്ടപ്പെട്ടോ? ഓക്കെ. അങ്ങനെ രണ്ടാമത്തെ പിന്നെ ബെഡ്റൂമൊക്കെ കയറിക്കാണ്. അതും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ആൾമറി കാര്യങ്ങളും ഇതൊക്കെ. ആളുണ്ട്, ആളുണ്ട്, തുറക്കണ്ട തുറക്കണ്ട. പിന്നെ ഇവിടെ ഇതാക്കണ ഒരു പിന്നെ ഇതൊക്കെ വെച്ചിരിക്കണ അടപ്പും കാര്യങ്ങളും ഇതൊക്കെ എന്താ പറയുന്നത് നമുക്കറിയില്ല. പിന്നെ നേരെ നമ്മൾ പുറത്ത്. അങ്ങനെ മൂന്നാമത്തെ ബെഡ്റൂമൊക്കെയാണ് നമ്മൾ കയറുന്നത്. പൊന്നാര ചങ്ങായിമാരെ, ഇതൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കട്ടിലും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. അതേപോലെ ബെഡ്ഷീറ്റ്, ഒരലമാരുണ്ട്. അലമാരയിൽ ഇജ്ജ് കയറി കുത്തിരുന്ന പത്തു പല്ലില്ലാത്ത പത്തു. പിന്നെ ഒരു വാഷ് സ്പേസ് ഏരിയ. ഇതും നല്ല ഉഷാറായിട്ടുണ്ട്. കംപ്ലീറ്റ് തിളക്കങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. മേലെ എന്തോ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. ഇത് അപ്സ്റ്റെയർ മേലക്കില്ലല്ലോ, അടി മാത്രമുള്ളല്ലോ ഇട്ടിട്ട്. ഇനി പോലെ ഫാറൂഖ, ഇത് കറക്റ്റ് വെട്ടല്ലാണത്, വേറൊന്നുമില്ല.
ഒറ്റപ്പാലത്തിലെ ഒരു ടീം ചെയ്തതാ.
തന്നെ. ആ കുഴപ്പമില്ല. പക്ഷെ ഞാൻ വേറെ കാര്യം ചോദിച്ചിട്ടുണ്ട്. ഉള്ളിൽ തെളുങ്ങണത് ഡയമണ്ട് വാങ്ങിയാണ്ട് സ്വർണത്തിന്റെ തരിയും ഒട്ടിച്ചിക്കണോ?
അത് മാർബിളിന്റെ തരി കൊണ്ടുള്ള ഒരു സാധനമാണ്.
ഏത് ജാവൊന്നുമല്ല. അപ്പൊ എന്താ അങ്ങനെ ജെസി നൗഫലിന്റെ അമ്മാനെ സ്വീകരിച്ചാൻ വേണ്ടിയാണ് നിൽക്കുകയാണ്. നൗഫലിന്റെ അമ്മ ഉണ്ട്, സിന്നുണ്ട്, നൗഫലുണ്ട്. നൗഫല് തടിച്ച് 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 ഒരു വാത്ത് കഴിക്കണിപ്പോ. ആര് തടി കൂടിക്കാണോന്. എന്തമ്മ നൗഫൽ നിങ്ങൾ തിന്നാൻ കൊടുക്കല്?
ഞങ്ങളെക്കാൾ തിന്നണുണ്ടോ?
ഇല്ലേ? മൂക്കറ്റം നിന്ന് 25 മുട്ടൊക്കെയാണ് ഒരു കോഴിയൊക്കെ തിന്നുണ്ട് പറഞ്ഞു. ആക്കെന്താ
കല്യാണ
ആട് കുടുങ്ങിക്കണ്, ചോറ് കഴിഞ്ഞിട്ടില്ല പറഞ്ഞിട്ട്.
എന്ത് ആ വീഡിയോ വിട്ടിട്ടില്ല കേട്ടോ.
ഇല്ലേ, അത് വേറെ ആരോ വിട്ടിക്കണേ.
ഇല്ലല്ല, ആ വീഡിയോ ഇഞ്ചിയിലുണ്ടായി, ഞാൻ പൂടുന്നുണ്ടത്. അത് ഞാൻ പൂടുന്നുണ്ട്. കൊണ്ടാട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. തട്ട് ദോശ ഉണ്ടാക്കുകയാണ് അവിടെ, പൊറാട്ട അടിക്കുകയാണ് അവിടെ, പൊറാട്ട അടിക്കുന്നു ഇവിടെ, തട്ട് ദോശ ഉണ്ടാക്കുന്നു ഇവിടെ, ബിരിയാണി അടിക്കുന്നു, ദമ്മടിക്കുന്നു, ദമ്മടിക്കുന്നു.
ബിരിയാണി ദമ്മടിക്കുന്നു.
ബീഫില്ലാത്ത പരിപാടിയില്ല, ബീഫില്ലാത്ത പരിപാടിയില്ല. ബീഫാണ് വേണ്ടത്, ബീഫ് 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 വേണം, ബീഫ്. അതാണ് സാധനം കൊണ്ടുള്ളതാ. ഇതെവിടെ ബീഫ്? ബീഫ് സുർബ യാസ് അൽ ബല്ലാത്ത ജാതി. കണ്ടില്ല, പെട്ട പെട്ടക്കണ പെട്ട പെട്ടക്കണ ബിരിയാണി, പെട്ടക്കണ ഐറ്റം, പെട്ടക്കണ ഐറ്റം. മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് വന്നിട്ടുണ്ട് നമ്മളെ മാണിക്കക്കല്ല്. ഫുൾ ടീം സെറ്റാണ്. വല്ലാത്ത ജാതി.
എന്റെ അനിയനട്ടോ,
അന്റെ അനിയനും ഒരു മാറ്റമില്ലല്ലോ, രാവും പകലിന്റെ മാറ്റമില്ല. ആ ഇതൊക്കെ തിന്നണ തീറ്റണ്ടല്ലേ. ഇഞ്ച സ്വന്തം മഞ്ഞക്കാരൻ എത്തിയിട്ടുണ്ട്. കുഞ്ഞോക്ക് എന്തേലും പറയണ്ടോ മഞ്ഞക്കാരനെ കുറിച്ചാണ്ട്? ഇഞ്ച കുട്ടി അവിടെ ഉണ്ട്. ഇനിയിപ്പോ 16-ാം തീയതി.
ഞാൻ കണ്ണട
ഇനിയിപ്പോ
Kunjan Pandikkad ചെറിയ സാധനം കൊടുത്താണ്ട്
ഇന്നാ എന്ത്? അല്ല, ഇത് ഞാൻ കൊടുത്തതല്ല, ഇത് ആരോ ഓന്റെ കജ്ജിലുണ്ടായപ്പോ ഓന്റെ കജ്ജ് കടിയിലുണ്ട് പറഞ്ഞപ്പോ ഞാൻ വാങ്ങിയതാണ്. നാളെ
പോസ്റ്റ് ചെയ്യല്ലേ, വേറെ ആരോ കൊണ്ടുവന്ന സാധനം കൊണ്ട് ആര്
ആ ഇത് വെച്ചിട്ട് ഒഴിഞ്ഞു വെച്ച്. അല്ല, നാടകം കളിക്ക് വന്നു. അന്ന ഞങ്ങൾക്കൊന്ന് ഫോട്ടോ എടുക്കാൻ.
ബാ
ആദി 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 വാ.
അൻസിഫിലാണെങ്കിൽ ഒന്നൊന്നല്ല, ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്, ഒക്കെ കയറിക്കോ.
അതിന്റെ
അന്റെ സ്റ്റേജ് വന്നല്ല എന്നെ ഇറക്കിയത്, എന്നെ പെരീന്ന് ഞങ്ങൾ ഇറക്കി വിട്ടിട്ടില്ലല്ലോ. അത് നോക്കും. നമ്മളതാണ് ഇങ്ങനത്തെ കാക്കമാരാണ് നമ്മളെ വീഡിയോ കാണുന്നത്. ഇതൊക്കെ നമ്മളെ Facebook കാക്കമാർ. അല്ല, നാസറാക്ക നാസറാക്ക വരെ. ഉമ്മടുക്ക് ഉമ്മടുക്ക് വീഡിയോ എടു. ഇനി ലാലം കൊടുക്കണം, ലാലം വീഡിയോ എടുക്കണം. നിങ്ങൾ വർത്താൻ പറഞ്ഞോളി അല്ലേ? കൊഞ്ചിച്ചോ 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 കൊഞ്ചിച്ചോ. അടുത്തേക്ക് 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 കയറി
പള്ളക്ക് കുത്തി.
അങ്ങോട്ട് ഉമ്മടുത്തായി ഞാൻ കെട്ടിപ്പിടിച്ച്.
എന്നിട്ട് ചോറ് കഴിച്ച അപ്പൊ.
എന്നാലും ഞാൻ എൻ്റെ സ്നേഹം മനസ്സിലാക്കണേ. തൃശ്ശൂരിന്ന് ഇതുവരെയൊക്കെ കുടിയിരിക്കല് കൂടാൻ വേണ്ടിയാണ്ട് ഇജ്ജ് വന്നല്ലേ?
ആ അത് വന്ന്
മാഷാ അല്ലാ, കുട്ടിയായില്ലേ? അൽഹംദുലില്ലാ.
കുട്ടി അതിന്റെ കുട്ടിയൊന്നല്ല,
കുറച്ച് ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്.
മോനിക്കല്ലേ കുട്ടിയാ. ഇല്ല ഇല്ലാത്തൊക്കെ ഇങ്ങനെ
ഇത് മോനിക്കലല്ലേ? ഞാൻ കരുതി 6 മാസം കൊണ്ട് ചോളെ പ്രസവിപ്പിച്ചു.
നിങ്ങളെന്നെ പ്രോത്സാഹിപ്പിക്കും.
എന്ത് അല്ല, അതിന്റെ സാഹസം പോയിക്കണ്. അത് പെരും കരച്ചിലാ കരയണത്. അങ്ങനെ മുനീറിന്റെ കല്യാണത്തിന് വന്ന നമ്മളെ കച്ചവടക്കാരൻ കാക്ക, മറ്റേ ടീം, രാഷ്ട്രീയക്കാരെ, എല്ലാ രാഷ്ട്രീയക്കാരെയും ട്രോളുന്ന ആൾക്കാര് എല്ലാരും ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഗൈസ്. ജെസി ഹംസപ്പാന്റെ, ജെസിയും ജെസിന്റെ അമ്മ ഇവിടെ ഇരുന്നാണ്ട് വർത്താനം പറഞ്ഞത്. അതാണ് ഹംസപ്പാന്റെ പെണ്ണുങ്ങളാണ്. ഹംസപ്പ പറഞ്ഞ ജെസിന്റെ അമ്മോസാക്ക, ദാ ജെസിന്റെ അമ്മ. കണ്ടോളി. എന്താ വർത്താനം? സുഖം മുത്തേ? റാത്തല്ലേ? ഇൻഷാല്ല, കണ്ടേ സന്തോഷം. ഭാവനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഭാവ മന്ത്രിച്ചു. ഇതെന്താ മന്ത്രിച്ചു? ഇതെന്താ മന്ത്രിച്ചു?
ഞാനോട് നീ പറഞ്ഞാലും പോയാണ്.
അല്ല, എന്താ മന്ത്രിച്ചു?
സൈനൈഡൊന്നല്ല.
അതായത് ഓരോന്നും ലക്ഷണമാണല്ലോ. ഉസ്താദ് പറഞ്ഞാ മതിയല്ലോ, എന്നാ ലക്ഷണം കാണണ്ടേ? അത് ലക്ഷണമാണത്.
ആ, അതൊന്നും ഇജ്ജ് മന്ത്രിച്ചൂടെ? അന്റെ ഏലസം കാണിച്ചെന്നാ ആകെ പേടിയാണോ? എന്നിട്ട് ഏലസും കെട്ടി നടക്ക കള്ളപ്പന്നി.
ഇവിടെ രണ്ടെണ്ണമുണ്ട്.